ചരിത്രത്തിലാദ്യമായി പത്താം ക്ലാസ് തുല്യതാ പരീക്ഷ വീട്ടിൽ നിന്ന് എഴുതാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് അനുമതി നൽകിയ തൃശൂർ തളിക്കുളം സ്വദേശി അനീഷ അഷ്റഫിന് മികച്ച ജയം. മസ്കുലാർ ഡിസ്ട്രോഫി എന്ന അപൂർവ ജനിതക രോഗമുള്ള അനീഷ തന്റെ പരിമിതികളോട് പടപൊരുതിയാണ് മികച്ച വിജയം നേടിയത്.
ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, IT എന്നീ വിഷയങ്ങളിൽ എ പ്ലസും മലയാളം, ഇംഗ്ലീഷ്, സോഷ്യൽ സയൻസ് എന്നീ വിഷയങ്ങളിൽ എ ഗ്രേഡും ഹിന്ദി, മാത്തമാറ്റിക്സ് വിഷയങ്ങളിൽ ബി പ്ലസുമാണ് അനീഷ നേടിയത്. അസുഖം മൂലം നടക്കുന്നതിനോ അധിക നേരം ഇരിക്കാനോ കഴിയില്ല. അല്പനേരം പേന പിടിച്ചാൽ തന്നെ കൈ വേദനിച്ചു തുടങ്ങും. ഇത്തരമൊരു സാഹചര്യത്തിലാണ് വീട്ടിലിരുന്ന് പരീക്ഷ എഴുതുന്നതിന് അനീഷ അനുമതി തേടിയത്. പത്താം ക്ലാസ് പരീക്ഷ ആയതിനാൽ ഇതുവരെ ആർക്കും വീട്ടിലിരുന്ന് എഴുതുവാൻ അനുമതി നൽകിയിട്ടില്ല. എന്നാൽ അനീഷയുടെ പ്രത്യേക അവസ്ഥ പരിഗണിച്ച് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അടക്കം ഇടപെട്ടതിനെ തുടർന്നാണ് വീട്ടിലിരുന്ന് എഴുതുവാൻ പരീക്ഷാഭവൻ അനുവദിച്ചത്. തന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി തന്നെ ചേർത്ത് പിടിച്ച സർക്കാരിനോടും മുഖ്യമന്ത്രിയോടും വിദ്യാഭ്യാസ മന്ത്രിയോടും ഉൾപ്പെടെ എല്ലാവരോടും കടപ്പെട്ടിരിക്കുന്നുവെന്ന് അനീഷ പറഞ്ഞു.
പത്താം തരം തുല്യതാ പരീക്ഷ അത്യാവശ്യം നല്ല മാർക്കോടി തന്നെ ഞാൻ പാസ്സായിട്ടുണ്ട്. എന്നെ ഈ വിജയത്തിലേക്ക് പ്രാപ്തിയാക്കിയ മൈൻഡ് ട്രസ്റ്റിലെ പ്രേരണ പ്രൊജക്റ്റിലെ എൻ്റെ ടീച്ചർമാർക്കും മറ്റ് അധ്യാപകർക്കും വീട്ടിൽ നിന്ന് പരീക്ഷ എഴുതാൻ അവസരമൊരുക്കി തന്ന അതിന് കാരണക്കാരായ ഓരോരുത്തർക്കും ഞാൻ ഈ വിജയം സമർപ്പിക്കുകയാണ്. ഈ ഒരു അസുഖം വെച്ച് മരുന്നൊന്നുമില്ലാതെ എത്ര നാൾ മുന്നോട്ട് പോകുമെന്ന് അറിയില്ല. നമുക്ക് ചെയ്യാൻ കഴിവുള്ളപ്പോഴാണല്ലോ അവസരങ്ങൾ തരേണ്ടത്. അപ്പോൾ അത് മനസ്സിലാക്കി എന്നെ ചേർത്ത് പിടിച്ച ഈ ഗവൺമെൻറ്റിനോടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, സാമൂഹ്യനീതി വകുപ്പ്, സാക്ഷരതാ മിഷൻ, പരീക്ഷാഭവൻ, വിദ്യാഭ്യാസ വകുപ്പ്, CM with team, അങ്ങനെ എല്ലാവരോടും ഒരിക്കൽ കൂടി ഞാൻ ഏറെ കടപ്പെട്ടിരിക്കുകയാണ്.
തളിക്കുളം സ്വദേശികളായ പണിക്ക വീട്ടിൽ അഷ്റഫ് ഫാത്തിമ ദമ്പതികളുടെ മകളാണ് അനീഷ. 2023-ലെ സംസ്ഥാന ഭിന്നശേഷി അവാർഡ് ലഭിച്ച അനീഷയ്ക്ക് എഴുത്തിലും സാഹിത്യത്തിലുമാണ് പ്രിയം. സ്വന്തമായ രചനകൾ ഡിസൈൻ ചെയ്ത് പോസ്റ്ററുകളും ബുക്ക്മാർക്കും ഉണ്ടാക്കും. കഥാരചനയിലും കവിതാരചനയിലും ഒട്ടേറെ സമ്മാനങ്ങളും നേടിയിട്ടുണ്ട്. Kerala Vision News, Thrissur.